നമസ്കാരം. കോന്നി അടവി കൊട്ടവഞ്ചി സവാരി കേന്ദ്രത്തിലെ താൽക്കാലിക ജീവനക്കാരെ മുന്നറിയിപ്പില്ലാതെ പിരിച്ചുവിട്ടതിൽ പ്രതിഷേധിച്ച് ജീവനക്കാർ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. അടവി കൊട്ടവഞ്ചി സവാരി കേന്ദ്രത്തിലെ 8 പേരെയും എക്കോ ടൂറിസം കേന്ദ്രത്തിലെ 6 പേരെയുമാണ് ഒഴിവാക്കാൻ തീരുമാനമായത്. ഒരു മുന്നറിയിപ്പുമില്ലാതെ ബുധനാഴ്ച വൈകിട്ടാണ് താൽക്കാലിക ജീവനക്കാർക്ക് അറിയിപ്പ് ലഭിച്ചത്. രാവിലെ കൊട്ടവഞ്ചി കേന്ദ്രത്തിൽ ഗവി സഞ്ചാരികളുമായി ബസ് എത്തിയപ്പോൾ രാവിലെ തുഴക്കാരിൽ 4-ൽ 3 പേരും 60 വയസ്സ് കഴിഞ്ഞവരായിരുന്നതിനാൽ സഞ്ചാരം നടത്താൻ കഴിയാതെ വരികയും തുടർന്ന് വിനോദസഞ്ചാരികൾ കൊട്ടവഞ്ചി സവാരി നടത്താതെ മടങ്ങുകയുമായിരുന്നു. തുടർന്ന് അടവി കൊട്ടവഞ്ചി സവാരി കേന്ദ്രം ബാംബു ഹട്ടിലെ ജീവനക്കാർ, കഫേ ജീവനക്കാർ അടക്കം അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിച്ചു. ഞള്ളൂർ ഫോറസ്റ്റ് ഡെപ്യൂട്ടിക്ക് നിവേദനം നൽകുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ഒരു വർഷത്തിന് മുൻപ് തന്നെ വനം വകുപ്പ് 60 വയസ്സ് കഴിഞ്ഞവർക്ക് ജോലി ചെയ്യുന്നതിൽ നിന്ന് പിരിച്ചുവിടുമെന്ന് ഉത്തരവ് അറിയിച്ചിരുന്നു. ആ ഉത്തരവാണ് ഇപ്പോൾ നടപ്പിലായതെന്നാണ് വനം വകുപ്പ് അധികൃതർ വിഷയത്തിൽ വിശദീകരണം നൽകിയിരിക്കുന്നത്. കൊട്ടവഞ്ചി സവാരി കേന്ദ്രത്തിൽ വർഷങ്ങളായി ജോലി ചെയ്തിരുന്ന ആളുകളെയാണ് പെട്ടെന്ന് പിരിച്ചുവിടാൻ തീരുമാനിച്ചതെന്നും മറ്റൊരു ജോലിക്ക് പോകാൻ കഴിയാതെ ഇവരുടെ ജീവിതമാർഗം വഴിമുട്ടിയെന്നും ഇതിന് പരിഹാരം കാണുന്നതുവരെ സമരം തുടരുമെന്നും തൊഴിലാളികൾ പറയുന്നു. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
ഈ വേനൽ അവധിക്കാലം ആഘോഷിക്കൂ ഹാപ്പി ലാൻഡ് അമ്യൂസ്മെന്റ് പാർക്കിനൊപ്പം.
ഹാപ്പി ലാൻഡിൽ എല്ലാ സ്വിമ്മിംഗ് പൂളും സുരക്ഷിതവും ശുദ്ധജലമുള്ളതുമാണ്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫിൽട്ടർ പ്ലാന്റുകളും ക്ലോറിൻ ഡോസിൻ പമ്പുകളും സ്വന്തം ലബോറട്ടറിയിൽ ടെസ്റ്റ് ചെയ്ത് pH മൂല്യം ഉറപ്പുവരുത്തി ക്ലോറിനേറ്റ് ചെയ്ത വെള്ളത്തിൽ ഒരു പേടിയും കൂടാതെ കുടുംബസമേതം ആർത്തുല്ലസിക്കാം. നിറം ഹൗസ്, യാഥാർത്ഥ്യ അനുഭവങ്ങൾ നൽകുന്ന 5D theatre, കടലനുഭവം പകരുന്ന വേവ് പൂൾ, കുടുംബസമേതം ആർത്തുല്ലസിക്കാൻ family pool, ghost villa, jungle safari തുടങ്ങി റൈഡുകളിലൂടെ പ്രായഭേദമന്യേ ആർത്തുല്ലസിക്കാം. വരൂ, ഹാപ്പി ലാൻഡിനോടൊപ്പം ആഘോഷിക്കാം. Happy land, Vembayam, Thiruvananthapuram.